സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയം ആവർത്തിക്കാൻ പൂരക്കളിയുമായി പത്തനംതിട്ട ആറന്മുള S V G H S എസിലെ കുട്ടികൾ സാഹിത്യ അക്കാദമി വേദിയിലെത്തി. ഹൈസ്കൂൾ വിഭാഗത്തിലാണ് മത്സരിച്ചത്.
വഞ്ചിപ്പാട്ടിന്റെയും പള്ളിയോടങ്ങളുടെയും വള്ളസദ്യയുടെയും നാട്ടിൽ നിന്നാണ് ആറന്മുളയിലെ S G B G higher secondary സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം ആ, വിദ്യാർത്ഥികൾ പൂരക്കളിക്കായി എത്തിയിട്ടുള്ളത്. ഇവരെ ഈ കളി ചിട്ടപ്പെടുത്തിയ ആ, മാഷ് നമ്മളോടൊപ്പം ഉണ്ട്. മാഷ്, എത്ര വർഷമായിട്ട് ഇവരെ ചിട്ടപ്പെടുത്തിയെടുത്തു?
ഞാൻ ഏകദേശം ഒരു രണ്ടായിരത്തി ഏഴ് മുതൽ ഈ സ്കൂളിലേക്ക് പൂരക്കളി പരിശീലിപ്പിക്കാൻ വരുന്നതാണ്. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മലബാറിന്റെ മാത്രം കുത്തകയായിരുന്ന ഒരു കലാരൂപം ഈ സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയതോടുകൂടി കൂടുതൽ ജനകീയമായി ഏഹ് എല്ലാ വിഭാഗം കുട്ടികളും പരിശീലിക്കുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് മാറി, അപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ പത്തനംതിട്ട പോലുള്ള പിന്നെ തെക്കൻ ജില്ലകളിൽ വരുമ്പോൾ നമ്മുടെ ഇതിന്റെ സ്വാധീനം കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം. പക്ഷെ ഇപ്പം നമ്മുടെ മലബാറിലെ ജില്ല മലബാർ ജില്ലകളിലെ കുട്ടികളെ വെല്ലുന്ന രീതിയിലുള്ള പ്രകടനം പുര പൂരക്കളി രംഗത്ത് ഇവർ കാഴ്ചവെക്കുന്നുണ്ട്.
ആ, ഇപ്പോ ആ, എ- ഏത് കഥാതന്തുവാ ഇവർക്ക്? ഈ-
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്ഷേത്രങ്ങളിലും കാവുകളിലും അനുഷ്ഠാനപൂർവ്വം നടത്തപ്പെടുന്ന ഒരു അനുഷ്ഠാന കലയാണ് പൂരക്കളി. അപ്പോ അതായത് ഉത്തര മലബാറിലെ ക്ഷേത്രങ്ങളിലും കാവുകളിലും. അപ്പൊ അവിടെ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പാട്ടുകളൊക്കെ ഇതിഹാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, പുരാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോ ആ ഒരു പാട്ടുകൾ ഓരോ കഥകളാണ് നമ്മൾ പാട്ടുകളായിട്ട് കളിക്കുന്നത്. ഏഹ് ദേവനെ സ്തുതിച്ചുകൊണ്ട്, അതായത് ഇതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് കാമദേവന്റെ പുനർജന്മത്തിന് വേണ്ടിയിട്ട് പതിനെട്ട് കന്യകമാരായ ദേവസ്ത്രീകൾ മൂന്ന് ലോകങ്ങളിലായി പാടി കളിച്ച കളിയാണ് പൂരക്കളി എന്ന് പറയപ്പെടുന്നത്.
ഓ ശരി.
ആ അപ്പൊ അതിന്റെ അനുഷ്ഠാനാംശങ്ങൾ ചോരാതെയാണ് നമ്മൾ കലോത്സവത്തിൽ ഇതിന്റെ കാര്യങ്ങൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്.
പരിശീലിപ്പിക്കും. ഇതിനൊപ്പം പാട്ടും നൃത്തച്ചുവടും എല്ലാം ഉണ്ട്.
അതിലുണ്ട്. അതായത് നമ്മൾ പാടി തനത് പാട്ടുകൾ പാടി അവർ തന്നെ അവതരിപ്പിക്കുന്ന ഒരു രീതിയിലാണ്.
പഠിക്കാം. ആ
ആ നമ്മളെ ക്ഷേത്രങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു നൂറോളം ആളുകൾ ഒരു ക്ഷേത്രത്തിന്റെ കീഴിൽ പൂരക്കളി കളിക്കുന്നത്. അതായത് അഞ്ച് വയസ്സ് മുതൽ ഏകദേശം എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ ഒരേ വേദിയിൽ പൂരക്കളി കളിക്കുന്ന കാഴ്ച നമുക്ക് വടക്കേ മലബാറിൽ കാണാൻ കഴിയും.
പഠിക്കണം. എത്ര വർഷമായി സാറ് ഈ ഈ
ഞാൻ ഏകദേശം ഒരു ഇരുപത്തി ആറ് വർഷത്തോളമായി കലോത്സവ രംഗത്ത് സജീവമാണ്. ഏഹ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
ഈ സ്കൂളിനെ കട എത്ര വർഷമായിട്ട് പരിശീലിപ്പിക്കും
ഞാൻ രണ്ടായിരത്തി ഏഴ് മുതൽ ഈ സ്കൂളിൽ പരിശീലിപ്പിക്കുന്നു.
പരിശീലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് പാടാനുള്ള രണ്ട് വരി സാറ് പാടി തുടങ്ങി നമുക്കങ്ങ് ആരംഭിക്കാം.
ആ നമ്മളിപ്പോ അത് ശരിക്കും പറഞ്ഞാൽ പൂരക്കളിന്റെ ആദ്യം തുടക്കം പറയുന്നത് നാരായണ സ്തുതിച്ചുകൊണ്ടാണ്.
ആ
എല്ലാ പാട്ടുകളും അതിലാണ് തുടങ്ങുന്നത്.
തുടങ്ങാം.
അപ്പൊ നാരായണ സ്തുതിച്ചുകൊണ്ടാണ് പാട്ട് തുടങ്ങുന്നത്.
തുടങ്ങാം.
അപ്പൊ നമ്മള് അതിന്റെ ആദ്യം നിറം എന്നുള്ളത് ഞാൻ പാടാം. നാരായണ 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 അവാസുദേവാ കൈതൊഴുന്നേൻ, അവാസുദേവാ കൈതൊഴുന്നേൻ.
അപ്പം ആ, നമുക്ക് കുട്ടികളിലേക്ക് ആ നമുക്ക് എത്താം.
അവർ പാടും. അങ്ങനെ തുടങ്ങിക്കോ.
നാരായണ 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 നയമെന്നു പറഞ്ഞ.
വാസുദേവാ കൈതൽ വാസുദേവാ കൈതൊഴുന്നേ. വാസുദേവാ കൈതൊഴുന്നേ. വാസുദേവാ കൈതൊഴുന്നേ. വാസുദേവാ കൈതൊഴുന്നേ. വാസുദേവാ വാസുദേവാ വൈരത്തെ ശിവമയാ
അപ്പൊ നമുക്ക് ഈ സ്കൂളിലെ ഇവരുടെ ആരൊക്കെയാണെന്നുള്ള നമുക്ക് ആ, പ- പേര് പറഞ്ഞ് നമുക്ക് പങ്കെടുക്കാം.
എന്റെ പേര് അഖിലേഷ്, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കും.
ആ, സ്കൂളിന്റെ പേരോട് പറയാം.
S V G V H S S Kidangannur.
എന്റെ പേര് അർജുൻ, ഞാനും S V G H S എസിലാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി.
എന്റെ പേര് ആദിത്യ, ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്ന എസ് വി ജി സ്കൂളിൽ നിന്ന്.
എന്റെ പേര് സൂര്യദേവ്, ഞാൻ എസ് വി ജി പഠിക്കുന്ന എട്ടാം ക്ലാസ്.
എന്റെ പേര് അദ്വൈത്, എട്ടാം ക്ലാസ് പഠിക്കുന്നു S V G H S.
എന്റെ പേര് ഹരിനന്ദൻ, എസ് വി ജി പഠിക്കുന്നു എട്ടാം ക്ലാസ്.
എന്റെ പേര് അശ്വിനി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, എസ് വി ജി പഠിക്കുന്നു.
എന്റെ പേര് കാർത്തിക്, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു എസ് വി ജി വിയിൽ.
എന്റെ പേര് ദേവദത്ത്, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു എസ് വി ജി വി.
എന്റെ പേര് ദേവനാരായൺ, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു S V G H S S.
എന്റെ പേര് ബ്രഹ്മദത്ത് ടി എസ്, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു S V G H S S.
എന്റെ പേര് വിനായക് ജയനായർ, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു S V G V H S S higher secondary school.
അങ്ങനെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ആ, സാറിന്റെ കീഴിൽ അഭ്യസിച്ച് ആ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നിരവധി ച- തവണ ആ, ഏറ്റവും കൂടുതൽ ആ, വിദ്യാർത്ഥികൾക്ക് ആ, എ ഗ്രേഡ് സമ്പാദിപ്പി ആ, സ് നേടിയിട്ടുള്ള കിടങ്ങന്നൂർ എസ് വി ജി എച്ച് എസിലെ കുട്ടികളാണ് ഈ വർഷവും ഹൈസ്കൂൾ വിഭാഗത്തിൽ പൂരക്കളി മത്സരത്തിൽ തൃശൂർ ജില്ലയിൽ എത്തിയിട്ടുള്ളത്. കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, തൃശൂർ.